രാജ്യം ഏറ്റവും വലിയ ഭീകര പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഭീകര ആക്രമണത്തെ നേരിടുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയും അല്ലെങ്കിൽ മുതലക്കണ്ണീരൊഴുക്കി അതിനെ വർഗീയ അജണ്ടയുടെ ഭാഗമാക്കാനും ശ്രമിക്കുന്ന ധാരാളം പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് ഖേദകരമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ മേജർ രവി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ്. മേജർ രവി എന്ത് കണ്ടിട്ടാണ് ഇത് പറയുന്നത്? മേജർ രവിക്ക് ഇവിടെ ഇരുന്ന് കേരളത്തിലിരുന്ന് എന്തെങ്കിലും വർത്തമാനം മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതി പടച്ചു വിട്ടാൽ മതി. പക്ഷേ ഇതിന് കൃത്യമായ നടപടി സ്വീകരിക്കാൻ നമുക്കൊരു കേന്ദ്ര സർക്കാരുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, പ്രതിരോധ മന്ത്രിയുണ്ട്, നമുക്ക് സുസജ്ജമായ സൈനിക സംവിധാനങ്ങളുണ്ട്. അവർ ഇത്തരം കാര്യങ്ങളിൽ അന്വേഷിച്ച് കൃ കൃത്യം നടപടി സ്വീകരിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കാനാണ് എന്നെപ്പോലുള്ള ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് പ്രിയപ്പെട്ട നടൻ mammootty എഴുതിയത്. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ സംരക്ഷിക്കപ്പെടാൻ അല്ലെങ്കിൽ നീതി ഉറപ്പാക്കുന്നതിന് സായുധ സേനകളിൽ വിശ്വാസമർപ്പിക്കുന്നു എന്ന mammootty യുടെ വാക്കുകൾ. അതാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ ഉയരേണ്ടത്, ഉയർന്നിരിക്കേണ്ടത് എന്ന ചിന്തയാണ് ഞാൻ പുലർത്തുന്നത്. അല്ലെങ്കിൽ അതാണ് ശരി എന്ന് വാദിക്കുന്നതാകും നല്ലത്. കാരണം സായുധ സേനയിലും രാജ്യത്തിന്റെ ഭരണഘടനയിലും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിലുമാണ് നമുക്ക് വിശ്വാസം വേണ്ടത്. അല്ലാതെ അതിന് ഉപരി നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ നിന്നാൽ അത് വലിയ മറ്റ് സംഭവങ്ങളിലേക്ക് പോകും. നമ്മളല്ല വ്യാഖ്യാനിക്കേണ്ടത്, കൃത്യം നടപടി എടുക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിൽ സർക്കാരാണ്. സർക്കാരിന് ഒപ്പം നിൽക്കുക, രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നതാണ്. അല്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയ അജണ്ടയുണ്ട്, പ്രത്യേകിച്ച് വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വർഗീയ ലഹള രാജ്യമെങ്ങും സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അവർ ഭീകരവാദികൾ നിരപരാധികളായ ടൂറിസ്റ്റുകളെ നിഷ്കരുണം നിറയൊഴിച്ചത്, പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി നിറയൊഴിച്ച് കൊന്നത് എന്ന് വ്യാഖ്യാനിക്കുന്ന മേജർ രവിയൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് സംശയം തോന്നിപ്പോകും. അതുപോലെ തന്നെ നടൻ mohanlal, prithviraj അവർക്കെതിരെയുള്ള സൈബർ ആക്രമണം. നടൻ mohanlal പറഞ്ഞത് എന്താണ്? ഒരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല, സമാധാനമാണ് നമുക്ക് വേണ്ടത്, സമാധാനം ആണ് ആഗ്രഹിക്കേണ്ടത്, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളണം. നിരപരാധികളായ മനുഷ്യരെ നിറയൊഴിച്ച് കൊന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന മോഹൻലാലിന്റെ എന്താണ് കുറിപ്പിന് താഴെ ആളുകൾ വന്ന് ഇടുന്ന കമന്റുകൾ വായിച്ചാൽ ആകെ ലജ്ജ തോന്നും. നമ്മുടെ മലയാളികളുടെ എന്താണ് ബോധത്തെ, സാമൂഹിക ബോധത്തെക്കുറിച്ച് നമുക്ക് ലജ്ജ തോന്നുന്ന തരത്തിലുള്ള കമന്റുകളാണ് അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. മോഹൻലാലിനെ അരനൂറ്റാണ്ട് കാലമായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ് മലയാളികൾ, അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ, കേരളത്തിലെ ആളുകൾ. അദ്ദേഹത്തിന്റെ ഇത്രയും വലിയൊരു കരിയർ, സിനിമാ കരിയറിൽ, സിനിമാ ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട എമ്പുരാൻ സിനിമയിൽ അഭിനയിച്ചു. എമ്പുരാൻ സിനിമയെ സൈബർ ആക്ര ആക്രമണത്തിലൂടെ സംഘപരിവാർ ശക്തികൾ അടിച്ചമർത്തി തകർത്തു. അത് സിനിമയുടെ വിജയം നശിപ്പിച്ചു. അതിനകത്ത് മേജർ രവിയുടെ റോള് വലിയ വളരെ വലുതാണ്. മേജർ രവിയാണ് ആ സിനിമയെ സിനിമയെ തകർക്കുന്നതിന് മുഖ്യ കാരണക്കാരിൽ ഒരാൾ. മേജർ രവിയുടെ വാക്കുകളാണ് ആ സിനിമയെ നശിപ്പിക്കുന്നതിനും ആ സിനിമ പ്രേക്ഷകരെ എന്താണ് വർഗീയമായി മാറ്റി നിർത്തുന്നതിനും കാരണമായത് മേജർ രവിയുടെ പോസ്റ്റാണ്. അദ്ദേഹത്തെ ആ സമയത്ത് ആളുകൾ വിളിച്ചത് ഓന്ത് രവി എന്നാണ്. കാരണം ഫസ്റ്റ് ഷോ കണ്ട് ഇറങ്ങിയിട്ട് ഗംഭീരം എന്ന അഭിപ്രായം പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ പറയുകയാണ് ഇത് രാജ്യദ്രോഹമാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന തരത്തിൽ ആ സിനിമയെ പരമാവധി നശിപ്പിക്കുകയാണ് മേജർ രവി അന്ന് ചെയ്തത്. മേജർ രവി എന്ന് പേര് മാറ്റി ഓന്ത് രവി എന്ന് വരെ ആളുകൾ അന്ന് മേജർ രവിയെ പരിഹസിച്ചിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വലിയ ക്രൂരമായ തരത്തിലാണ് ഈ ആക്രമണത്തെ, ഭീകരാക്രമണത്തെ മേജർ രവി വ്യാഖ്യാനിക്കുന്നത്. ഇത് രാഷ്ട്രീയ അജണ്ട വച്ചിട്ട് ചെയ്ത എല്ലാത്തിനും രാഷ്ട്രീയമോ മതമോ അതൊക്കെ കണ്ടെത്താൻ നമുക്ക് കേന്ദ്ര ഏജൻസികളുണ്ട്. അവർ കണ്ടെത്തി കൃത്യം നടപടി മറുപടി കൊടുത്തിരിക്കും. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ സർക്കാരിലാണ് നമുക്ക് വിശ്വാസമുള്ളത്. അല്ലാതെ നമ്മളിവിടെ ഇരുന്ന് വ്യാഖ്യാനിക്കുന്നത് അത്ര നന്നാകില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. ഇതിനെ വർഗീയമായോ രാഷ്ട്രീയ അജണ്ടയായോ നമ്മളല്ല വ്യാഖ്യാനിക്കേണ്ട, സർക്കാരാണ്. കേന്ദ്ര സർക്കാർ കൃത്യം പ്രതിരോ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞു. ഒന്ന്, സിന്ധു നദീജല കരാർ റദ്ദാക്കി. അതുപോലെ തന്നെ എന്താണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ നമ്മുടെ ആളുകൾ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചു. ഇവിടെയുള്ള നയതന്ത്ര പാകിസ്ഥാൻ നയതന്ത്ര നയതന്ത്ര ഉദ്യോഗസ്ഥരോട് ഒരാഴ്ചക്കുള്ളിൽ മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. രാജ്യത്ത് തങ്ങുന്ന പാകിസ്ഥാൻ സഞ്ചാരികളെയും പാകിസ്ഥാനികളെയും എന്താണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പോ തിരികെ നാട്ടിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിർത്തികൾ അടച്ചു. ഇങ്ങനെ നയതന്ത്രപരമായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി സൈനിക നടപടി ഉണ്ടാകുമോ വേണമോ വേണ്ടയോ എന്നൊക്കെ സർക്കാർ തലത്തിലും ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിനെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അവർ വന്നത്, വന്ന് ഇങ്ങനെ ക്രൂരത കാണിച്ചത് എന്നൊക്കെ പറയും പറയുമ്പോൾ രാജ്യമെങ്ങും വർഗീയ ലഹളയാണ് അവരുടെ ലക്ഷ്യമെന്നൊക്കെ പറയുമ്പോൾ അത് എന്താണ് എരിതീയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാകും. അതുപോലെ തന്നെ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ, ആ കമന്റുകൾ എന്തുമാത്രം വൃത്തികേടാണ് എഴുതി വച്ചിരിക്കുന്നത്. വായിച്ചാൽ അറപ്പുണ്ടാകുന്ന ഭാഷയാണ് അതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു നടൻ അദ്ദേഹം കൃത്യമായ പ്രതികരണം നടത്തി അദ്ദേഹത്തിന്റെ വേദന അദ്ദേഹം പങ്കുവച്ചു. ആ വേദന പങ്കുവെക്കുന്നത് ഉൾക്കൊള്ളണമോ അതോ അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിന് താഴെ വന്ന് ഇങ്ങനെ തെറി വിളിക്കണമോ എന്നുകൂടി മലയാളികൾ ചിന്തിക്കണം. അതുപോലെ പൃഥ്വിരാജിനെ തെറി വിളിക്കുന്ന ആളുകൾ, അവരൊരു സിനിമ ചെയ്തു, ആ സിനിമ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് അവർ തന്നെ സ്വമേധയാ അതിനകത്ത് എന്താണ് ചില ചില കാര്യങ്ങൾ പ്രകോപനപരമായി ഉണ്ട്, അല്ലെങ്കിൽ രാജ്യ ചില ആളുകളെ ആളുകളെ അത് വിഷമിപ്പിക്കുന്നുണ്ട്, പരാമർശങ്ങൾ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് കണ്ട കണ്ട ഉടനെ തന്നെ അവർ തന്നെ അത് റീ എഡിറ്റ് ചെയ്യാൻ തയ്യാറാകുകയും അങ്ങനെ സിനിമ മാറ്റി വീണ്ടും റീ റിലീസൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നതാണ്. അങ്ങനെ ഒക്കെ ചെയ്യുന്ന ആളുകളെ ഇങ്ങനെ വീണ്ടും സമൂഹ മധ്യത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നത് ശരിയായ നടപടിയല്ല. അത് മലയാളികളുടെ മാനസിക പക്വതയില്ലായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ മേജർ രവിയുടെ ഈ രാഷ്ട്രീയ വ്യാഖ്യാനം നാടിന് ഭീകരമായ ആപത്താണ് ക്ഷണിച്ചു വരുത്തുന്നത്. മേജർ രവി ഇനിയെങ്കിലും ഇത്തരം വ്യാഖ്യാനങ്ങൾ, രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ നടത്താതിരിക്കുക. ഇത്തരം രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് താങ്കൾ വർഗീയ വിഷവും അതുപോലെ തന്നെ വ- വല്ലാത്ത തരത്തിലുള്ള വിഷം ചീറ്റലാണ് മേജർ രവി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വ- വിഷം ചീറ്റാതിരിക്കുക. രാജ്യം സമാധാനത്തിലും സന്തോഷത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും കഴിഞ്ഞു പോകട്ടെ. ഇന്ത്യ എന്നത് നമ്മുടെ അമ്മയാണ്, ഇവിടെ കൊല്ലപ്പെട്ടത് നമ്മുടെ സഹോദരങ്ങളാണ് എന്ന ഒരു വികാരം എല്ലാ ഇന്ത്യക്കാരിലും ഉണ്ട്. അതിന് ആ വേദ വേദനയ്ക്ക് പകരം ചോദിക്കാൻ നമുക്കൊരു സർക്കാരുണ്ട്, നമുക്കൊരു ആഭ്യന്തര വകുപ്പുണ്ട്, നമുക്ക് സൈന്യമുണ്ട്. അതിനൊന്നും ഒരു അഹ്, എന്താണ് കാലതാമസവും ഉണ്ടാകില്ല. കൃത്യമായ തിരിച്ചടികൾ ഇന്ത്യ പലപ്പോഴും പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അത് ആ, എന്താണ് അത് കൃത്യമായി നൽകാൻ ഇന്ത്യൻ സർക്കാരിന് കഴിയും എന്ന വിശ്വാസവുമുണ്ട്. ആ വിശ്വാസമാണ് mammootty പറയുന്നത്. സായുധ സേനകളിൽ വിശ്വാസമർപ്പിക്കുന്നുവെന്ന mammoottyയുടെ വാക്കുകൾ ഏറെ ഈ ആ, അവസരത്തിൽ ഏറെ ആശ്വാസപ്രദം കൂടിയാണ്.